ആരാധകർ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്ന താരമാണ് മഞ്ജു വാര്യർ. ഇപ്പോഴിതാ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിയെക്കുറിച്ച് സംസാരിക്കുകയാണ് താരം. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വാക്ക് തന്നെ ഇപ്പോൾ ഇൻസൾട്ടായിട്ടാണ് തോന്നുന്നത്. കാരണം പലരും ആ വാക്ക് ഓവർ യൂസ് ചെയ്ത് അവരവരുടെ ഡെഫിനിഷൻസ് കൊടുക്കുകയാണ്. അതിനെ സംബന്ധിച്ച് ആവശ്യമില്ലാത്ത ചർച്ചകളാണ് സോഷ്യൽ മീഡിയകളിൽ നടക്കുന്നത്. അതുകൊണ്ട് തനിക്കതിലേക്ക് കടക്കേണ്ട, തനിക്ക് ആളുകളുടെ സ്നേഹം മതിയെന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. അല്ലാതെ ഈ ടൈറ്റിലുകൾ വേണ്ട എന്നും മഞ്ജു വാര്യർ കൂട്ടിച്ചേർത്തു. ഒരു സിനിമയ്ക്ക് ആവശ്യമായ കഥാപാത്രങ്ങൾ മതിയാകും. തന്നെ സംബന്ധിച്ച് ഈ നായിക നായകൻ എന്ന ജെൻഡറിനെ ബേസ് ചെയ്ത് പറയുന്നത് തന്നെ ഔട്ട്ഡേറ്റഡ് ആണെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും മഞ്ജു വാര്യർ വ്യക്തമാക്കി. ഒരു സിനിമയിൽ കഥാപാത്രത്തിനും കോണ്ടന്റിനുമാണ് പ്രാധാന്യം. അവിടെ ആണാണോ പെണ്ണാണോ തേർഡ് ജെൻഡർ ആണോ എന്നതിനൊന്നുമല്ല. ആ ലെവലിലേക്ക് സിനിമയും പ്രേക്ഷകരുടെയും അഭിരുചികളും ചിന്തകളും ഒക്കെ വളരുകയാണെന്നും മഞ്ജു വാര്യർ കൂട്ടിച്ചേർക്കുന്നു. പണ്ടേ ഇതൊക്കെ സംസാരിച്ചു തീരേണ്ട വിഷയങ്ങളാണെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും സിനിമ എൻഗേജിംഗ് ആണെങ്കിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്നും ആരെ കേന്ദ്രീകരിച്ചാണ് സിനിമ എന്നതിൽ പ്രാധാന്യമുണ്ടാകില്ല എന്നാണ് പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മഞ്ജു വാര്യർ പറയുന്നത്. നേരത്തെ നയൻതാരയും തന്നെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കരുതെന്ന് പറഞ്ഞിരുന്നു. തന്റെ കരിയറിൽ അത്തരത്തിലൊരു വിളിക്ക് വേണ്ടിയുള്ള വലിയ കഥാപാത്ര തെരഞ്ഞെടുപ്പുകൾ താൻ നടത്തിയിട്ടില്ല എന്നും പക്ഷേ ചിലർ അത് വിളിക്കുന്നത് സന്തോഷത്തോടെയാണ്. എന്നാൽ പത്തു പേർ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുമ്പോൾ നാൽപ്പത് പേർ അത് ഇഷ്ടപ്പെടാത്തവരുണ്ടാകുമെന്നും അവർ അത് കളിയാക്കാനുള്ള കാര്യമായി എടുക്കുമെന്നുമാണ് നയൻതാര പറഞ്ഞത്. അതേസമയം മലയാളത്തിന്റെ പ്രിയ നായിക തന്നെയാണെന്നും മഞ്ജു വാര്യർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ മോഹൻ സംവിധാനം ചെയ്ത സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെയാണ് മഞ്ജു വാര്യർ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് സല്ലാപം, തൂവൽ കൊട്ടാരം, കളിവീട്, ഈ പുഴയും കടന്ന്, കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത്, കളിയാട്ടം, കന്മദം, ദയ, സമ്മർ ഇൻ ബെത്ലഹേം, പത്രം, കണ്ണെഴുതി പൊട്ടും തൊട്ട് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ മഞ്ജു വാര്യർ വെള്ളിത്തിരയിൽ അവിസ്മരണീയമാക്കി. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം റോഷൻ ആൻഡ്രൂ സംവിധാനം ചെയ്ത how old are you എന്ന ചിത്രത്തിലൂടെ ശക്തമായി തിരിച്ചുവരവാണ് മഞ്ജു വാര്യർ നടത്തിയത്. ഇന്ന് ഒരുപാട് മികച്ച സിനിമകളുടെ ഭാഗമാണ് മഞ്ജു വാര്യർ. സൈജു ശ്രീധരൻ സംവിധാനം ചെയ്ത ഫൂട്ടേജാണ് മഞ്ജുവിന്റെ മലയാളത്തിലെ ഏറ്റവും പുതിയ ചിത്രം. അതേസമയം മലയാളത്തിന് പുറമെ തമിഴിലും മികച്ച സിനിമകളുടെ ഭാഗം കൂടിയാണെന്ന് മഞ്ജു വാര്യർ. ജയ് ഭീമിന് ശേഷം ടി ജെ ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന രജനീകാന്ത് ചിത്രം വേട്ടയ്യൻ ഒരുങ്ങുകയാണ്. രജനീകാന്തിന്റെ ഭാര്യയുടെ വേഷത്തിലാണ് ചിത്രത്തിൽ മഞ്ജു വാര്യർ എത്തുന്നത്. പൃഥ്വിരാജ് മോഹൻലാൽ ചിത്രം എമ്പുരാൻ, വെട്രിമാരൻ ചിത്രം വിടുതലൈ പാട്ടു എന്നീ വമ്പൻ ചിത്രങ്ങളും മഞ്ജുവിന്റേതായി ഇനി പുറത്തിറങ്ങാനുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.